കരിമ്പനയുടെ നാട് എന്നാണ് പാറശാല ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് പാറശാലയിലെവിടെയും പനകൾ കാണാനില്ലെന്നാണ് വസ്തുത. പഴയ പ്രതാപം വീണ്ടെടുക്കാനായി പനഗ്രാമം സൃഷ്ടിക്കാനൊരുങ്ങുകയാണ് ചെങ്കൽ സർവീസ് സൊസൈറ്റി. റിപ്പോർട്ടിലേക്ക്.
ചെങ്കൽ സർവീസ് സഹകരണ സംഘം മുൻ പ്രസിഡന്റ് സൈമണാണ് പനഗ്രാമം സൃഷ്ടിക്കുക എന്ന ആശയം മുന്നോട്ട് വച്ചത്. തമിഴ്നാട് കാർഷിക സർവകലാശാലയിലെ പന ഗവേഷണ കേന്ദ്രമായ കിള്ളിക്കുളത്ത് പോയ അദ്ദേഹം അവിടെ വികസിപ്പിച്ച കുള്ളൻ പനത്തൈകൾ കാണാനിടയായി. അഞ്ചു മുതൽ ആറ് വർഷത്തിനകത്ത് വിളവ് നൽകി തുടങ്ങുന്ന ഇവ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് അടി വരെ മാത്രമേ പരമാവധി വളരുകയുള്ളൂ. പനമരത്തിന്റെ പൊക്കക്കൂടുതലായിരുന്നു ഈ വ്യവസായം നിന്നു പോകാനുള്ള പ്രധാന പ്രശ്നം. ഇതിന് കുള്ളൻ പനകൾ പരിഹാരമായി. എന്നാൽ വിദഗ്ധ തൊഴിലാളികൾ ഇല്ലെന്നുള്ളത് വെല്ലുവിളിയായി. ഇത് പരിഹരിക്കാനായി തമിഴ്നാട്ടിൽ നിന്നും പരിശീലകരെ എത്തിച്ച് തൊഴിലാളികൾക്ക് പരിശീലനം നൽകാനും തീരുമാനമായിട്ടുണ്ട്. അടുത്ത ഒന്നര വർഷത്തിനുള്ളിൽ പതിനായിരം പനത്തൈകൾ വച്ചുപിടിപ്പിക്കാനാണ് സൊസൈറ്റി ഉദ്ദേശിക്കുന്നതെന്ന് സൈമൺ പറഞ്ഞു.
പന ഉൽപാദ പനന്തൊഴിൽ ഉൽപാദകരുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ പ്രവർത്തിക്കുന്നതിലേക്ക് വേണ്ടി കെ കരുണാകരൻ്റെ കാലത്ത് പാങ്കൂർ കെൽപ്പാം എന്നൊരു പാങ്കൂർ കോർപ്പറേഷൻ തന്നെ സംസ്ഥാനത്ത് അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ പ്രദേശത്ത് കൊച്ചാമത്ത് ഒരേക്കർ ചില്ലുവാനം വസ്തു വാങ്ങിച്ച് അതിൻ്റെ മെഷീനറികളും എല്ലാം സ്ഥാപിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. ഇന്നത്തെ ഒരവസ്ഥയെന്ന് പറയുന്നത് ഈ പന ഉൽപാദനം അതിൽ പനനീര് ശേഖരിക്കുന്നതിലേക്ക് വേണ്ടി തൊണ്ണൂറ്റി അഞ്ച് അടി പൊക്കം വരെ ഒരു തൊഴിലാളി രാവിലെയും വൈകുന്നേരം രണ്ട് പ്രാവശ്യം പനയിൽ കയറി അതിൻ്റെ പ്രോസസ്സിങ് നടത്തിയാൽ മാത്രമേ ഒരു ഈ അക്കാനി എന്നുള്ളൊരു ദ്രാവകം താഴെ കൊണ്ടുവരാൻ കഴിയൂ. അതിനെ വീട്ടിലെ അമ്മമാർ ശേഖരിച്ച് കാച്ചി കുറുക്കി കരിപ്പട്ടിയാക്കി എടുത്താണ് വിപണിയിലോട്ട് എത്തിക്കുന്നത്.
പനമരത്തിൽ നിന്നും ലഭിക്കുന്ന അക്കാനിയും നൊങ്കും മധുരക്കള്ളും വളരെ ഔഷധ ഗുണമുള്ളതാണ്. അക്കാനി കാച്ചിക്കുറുക്കി നിർമ്മിക്കുന്ന കരിപ്പട്ടി, പനം കർക്കണ്ട്, പഞ്ചസാര എന്നിവയ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. പനം കയറ്റ തൊഴിലിനെയും തൊഴിലാളികളെയും സംരക്ഷിക്കുന്നതിനായി മാറിവന്ന സർക്കാരുകൾ നിരവധി പദ്ധതികൾ നടപ്പാക്കിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള കെൽപ്പാം സ്ഥാപനം ഇപ്പോൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. എന്നാൽ കളിയിക്കാവിളയ്ക്ക് അടുത്ത് ഇഞ്ചിവിളയിൽ പ്രവർത്തിക്കുന്ന പന വ്യവസായ സഹകരണ സംഘം ഈ മേഖലയിൽ വലിയ വിജയം കൈവരിച്ചു. അവിടെ നിന്നും പാം കോള എന്ന പേരിൽ രുചികരമായ ഒരു പാനീയം വിപണിയിൽ എത്തിക്കുന്നുണ്ട്. ഒപ്പം പനയിൽ നിന്നുള്ള മൂല്യവർദ്ധിത വസ്തുക്കളും വിപണനം ചെയ്യുന്നുണ്ട്. ഒരു പ്രദേശത്തിന്റെ മുഖമുദ്രയായിരുന്ന പനകൃഷിയെയും തൊഴിലിനെയും സംരക്ഷിക്കാൻ സർക്കാർ മുന്നോട്ട് വരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Doordarshan.